നമസ്കാരം. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിന് മുൻപിലാണ് മേയറുടെയും ഭർത്താവ് എം എൽ എയുടെയും അഭ്യാസം നടന്നത്. ഇതിന്റെ യഥാർത്ഥ സംഭവം കണ്ടത് പന്ത്രണ്ട് പേരാണ്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ റിസർവേഷനിൽ യാത്ര ചെയ്തവർ. സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴിയിൽ ഇറങ്ങി നിൽക്കേണ്ട ഗതികേടിന്റെ അവസാനം വരെയും ആ യാത്രക്കാരുണ്ടായിരുന്നു. അവരോടാണ് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ കാര്യങ്ങൾ തിരക്കിയത്. Reservation chart K S R T സിയിൽ നിന്നും വാങ്ങി ഓരോ യാത്രക്കാരെയും നേരിട്ട് വിളിച്ച് കാര്യം തിരക്കുകയായിരുന്നു. ഓരോരുത്തരും നൽകിയത് ഒരേ മറുപടി തന്നെയായിരുന്നു. മേയറും സംഘവും മൊട കാണിച്ചതാണ്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയർ ചെയ്തതെന്നും യാത്രക്കാർ പറഞ്ഞു. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഉന്നയിച്ചിട്ടുണ്ടത്രേ. അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് M L A Sachin Dev ചെയ്തതെന്നും യാത്രക്കാർ പരാതിയായി പറയുന്നു. എം എൽ എ ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. തുടർന്ന് കണ്ടക്ടർ സീറ്റിലിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വെച്ചാണ് ഉത്തരവിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും ഈ ബസ് ഇനി അനങ്ങില്ലെന്നുമാണ് പറഞ്ഞത്. എം എൽ എക്ക് അപ്പോൾ ഒരു നാലാംകിട ഗുണ്ടയുടെ ശരീരപ്രകൃതമായിരുന്നു ഉണ്ടായിരുന്നെന്നുമാണ് യാത്രക്കാർ പറയുന്നത്. റിസർവേഷൻ ചെയ്ത് ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്കും പോലും പറഞ്ഞിട്ടില്ല.